Thiruvananthapuram Kariyavattom Ulloor കോണത്ത് പിതാവ് മകനെ വെട്ടിക്കൊന്നു. വലിയ വിള പുത്തൻ വീട്ടിൽ ഉല്ലാസാണ് വെട്ടേറ്റ് മരിച്ചത്. പിതാവ് ഉണ്ണികൃഷ്ണൻ നായർ police കസ്റ്റഡിയിലാണ്. കൊലപാതകം മദ്യലഹരിയിലാണ് എന്നാണ് പ്രാഥമിക നിഗമനം.
കാര്യവട്ടം ഉള്ളൂർക്കോണം വലിയവിള പുത്തൻ വീട്ടിൽ ഉല്ലാസിനെയാണ് വീട്ടിൽ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നമുക്ക് പിന്നിൽ കാണുന്ന ഈ വീട്ടിലാണ് വെട്ടേറ്റ് മരിച്ച നിലയിൽ 35 വയസ്സുകാരനായ ഉല്ലാസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ, അതായത് പിതാവ് ഉണ്ണികൃഷ്ണൻ നായരും ഉല്ലാസും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഉല്ലാസിന്റെ ഭാര്യയും കുഞ്ഞും ബന്ധുവീട്ടിലായിരുന്നു താമസം. അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ നായരുടെ ഭാര്യ ഉഷാകുമാരി അവർ തൊട്ടടുത്ത് ഉള്ള ഒരു വീട്ടിൽ ജോലി ചെയ്യുകയാണ്. അവിടെയായിരുന്നു അവർ ഇന്നലെ രാത്രി നിന്നിരുന്നത്. ഇന്ന് പുലർച്ചെ ഉണ്ണികൃഷ്ണൻ നായർ തന്നെയാണ് ഭാര്യ ഉഷാകുമാരിയുടെ അടുത്തെത്തി പറയുന്നത് ഇത്തരത്തിൽ മകൻ രക്തത്തിൽ കുളിച്ചു കിടക്കുകയാണെന്ന്. ഉടനെ തന്നെ രാവിലെ 8 മണിയോടുകൂടി വീട്ടിലേക്ക് ഓടിയെത്തി ഉഷാകുമാരി കാണുന്നത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മകൻ ഉല്ലാസിനെയാണ്. ഇന്നലെ രാത്രി മദ്യലഹരിയിലുണ്ടായ അടിപിടിക്കിടെയാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നത്, അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് കലാശിച്ചത് എന്നാണ് നിഗമനം. നിലവിൽ ഉണ്ണികൃഷ്ണൻ നായരുള്ളത് പോത്തൻകോട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പക്ഷേ ഇതുവരെയും പ്രതിയെന്ന് കരുതപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ നായർ കുറ്റം സമ്മതിച്ചിട്ടില്ല. ഇപ്പോഴും പറയുന്നത് ഇന്നലെ രാത്രിയിൽ വീട്ടിൽ മറ്റാരൊക്കെയോ വന്നു പോയിട്ടുണ്ട്, അവരാണ് ഈ കൊലപാതകത്തിന് അല്ലെങ്കിൽ മകന്റെ മരണത്തിന് പിന്നിലെന്നാണ് ഉണ്ണികൃഷ്ണൻ നായർ അവകാശപ്പെടുന്നത്. ഇതിനു മുമ്പും ഈ വീട്ടിൽ സമാനമായിട്ടുള്ള സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് വീട്ടിൽ വഴക്കുകൾ നിത്യേനയാണെന്നാണ് ഭാര്യ ഉണ്ണികൃഷ്ണൻ നായരുടെ ഭാര്യ ഉഷാകുമാരി പറഞ്ഞത്.
മോൻ മദ്യപിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ സാധനങ്ങളൊക്കെ അടിച്ച് പൊട്ടിക്കുക, പിന്നെ അച്ഛനുമായിട്ട് വഴക്കുണ്ടാക്കുക, അവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ. ആ സമയത്ത് അമ്മ ഇറങ്ങി അങ്ങ് പോകും, അയൽവക്കത്തെ ഏതെങ്കിലും വീട്ടിൽ ചെന്നിരിക്കുമെന്നാണ് പറയുന്നത്. അത് അവർ പറഞ്ഞുള്ള അറിയാം. നാട്ടുകാർക്ക് ആർക്കും ഇവരെ ആര് രണ്ടുപേരെ കൊണ്ടും ആർക്കും ശല്യമില്ല. ഒരു പ്രശ്നവുമില്ല. മദ്യപിച്ചെന്നും പറഞ്ഞുകൊണ്ടുമില്ല, ഇല്ല, അല്ലാതെ ഇല്ല.
നിലവിൽ ASP Achyut ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. എന്നിരുന്നാലും ഉണ്ണികൃഷ്ണൻ നായർ നിലവിൽ കുറ്റം സമ്മതിച്ചിട്ടില്ല. അന്വേഷണം പുരോഗമിക്കുകയാണ്. അന്വേഷണം പൂർത്തിയായ ശേഷം മാത്രമേ എന്താണ് കൃത്യമായി സംഭവിച്ചത്, എപ്പോഴാണ് കൊലപാതകം നടന്നത്, ആരാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാകൂ.